adenoid എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മൂക്കിനകത്ത് തൊണ്ടയ്ക്ക് പുറകിലായിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ് adenoid. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ ഇത് നല്ലതാണ്. നമ്മുടെ പ്രതിരോധ ശേഷി, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ് adenoid എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുന്ന വളർച്ചയിൽ, പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള വളർച്ചയിൽ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നത് കൂടിയാണ് ഈ adenoid എന്ന് പറയുന്നത്. അതായത് മൂക്കിലൂടെയും വായിലൂടെയും കടന്നു വരുന്ന വിവിധ തരം ബാക്ടീരിയകളെയും വൈറസുകളെയൊക്കെ തടയുന്നതിലെ അഡിനോയിഡിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ adenoid വലുതാകും, വീർക്കും, വിങ്ങി വരും. അപ്പോൾ ശ്വാസതടസ്സം, ഉച്ചാരണ ശുദ്ധിയില്ലായ്മ, ചെവി കേൾക്കാതാവുന്നത്, ചെവിയിലൂടെയുള്ള നിരന്തരമായ പഴുപ്പ്, അത് പഴുപ്പ് ഇങ്ങനെ ഒലിച്ചു വരും ചില കുട്ടികൾക്ക്, മുഖത്തിന്റെ ആകൃതി വ്യത്യാസം, താടിയെല്ലുകളുടെ വ്യതിയാനം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പഠിപ്പിൽ ശ്രദ്ധയില്ല, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കൃത്യമായി സംസാരിക്കാത്തത് എന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കും. നമ്മൾ ഇത് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് ഇത് ആദ്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നത്.